യേശുവിന്റെ പഠിപ്പിക്കലുകൾ പലപ്പോഴും നിലവിലുള്ള വ്യവസ്ഥിതികളെ വെല്ലുവിളിക്കുന്നതും ലോകത്തെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതുമാണ്. സമ്പത്തിനും ഭൗതിക സ്വത്തുക്കൾക്കും ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ യഥാർത്ഥ സമ്പന്നത സമ്പത്ത് കൂട്ടിവെക്കുന്നതിലല്ല, മറിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തെ സമ്പുഷ്ടമാക്കുന്നതിലൂടെയാണെന്ന് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 30 വരെയുള്ള വേദഭാഗത്ത് യേശു കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. നിത്യജീവനെ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യവുമായി പ്രമാണിയായ ഒരു മനുഷ്യൻ യേശുവിന്റെ അടുത്തെത്തുന്നു. താൻ ചെറുപ്പം മുതലേ കൽപ്പനകളെല്ലാം പാലിച്ചു വരുന്നവനാണെന്ന് പറയുന്ന ആ മനുഷ്യനോട് നിനക്ക് ഒരു കുറവുണ്ട് എന്ന് പറയുന്നു കർത്താവ്. നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകുമെന്നും പറയുന്നുണ്ട്. അത് കേട്ട ആ യുവാവ് ഏറെ ധനവാനാകയാൽ അതിദുഃഖിതനായി തീർന്നു എന്നിവിടെ വായിക്കുന്നു. അവനുള്ളതെല്ലാം വിറ്റുകളയണമെന്നല്ല, അതിനെ പങ്കുവെക്കണമെന്നാവാം കർത്താവ് പറയാതെ പറഞ്ഞത്. സമ്പത്ത് കൂട്ടിവെക്കുമ്പോഴല്ല, ആവശ്യത്തിലിരിക്കുന്നവർക്ക് പകുത്തു നൽകുമ്പോഴാണ് അനുഗ്രഹമായി തീരുന്നത് എന്ന് നാമും പലപ്പോഴും സൗകര്യപൂർവ്വം മറന്നു പോകുന്നുണ്ട്. തനിക്ക് അമ്മ തന്നയച്ച ഭക്ഷണപ്പൊതി യേശുവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ ഒരു ബാലൻ തയ്യാറായിരുന്നില്ലെങ്കിൽ വലിയൊരു പുരുഷാരം ഭക്ഷിച്ച് തൃപ്തരാകുകയില്ലായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളിൽ കുപ്രദ്വീപുകാരനായ യോസേഫ് എന്ന ബർന്നബാസ് തനിക്കുള്ള നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദിമസഭയിലെ സഹവിശ്വാസികളുടെ ആവശ്യങ്ങളിൽ സഹായമായി മാറിയവൻ. പണം നൽകി എല്ലാവരെയും സഹായിപ്പാൻ നമുക്ക് കഴിവില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ സമയം, കഴിവുകൾ, സാധ്യതകൾ ഒക്കെ ഒന്ന് പങ്കുവയ്ക്കുവാൻ സാധിക്കില്ലേ? അതാണ് ശമര്യക്കാരനിൽ നാം കാണുന്നത്. വഴിയിൽ വീണ് കിടന്നവന് വേണ്ടി തന്റെ സമയവും അവന്റെ മുറിവുകളിൽ കെട്ടാൻ തന്റെ എണ്ണയും വീഞ്ഞുമൊക്കെ ഉപയോഗിച്ചവൻ. അർദ്ധപ്രാണനായ മനുഷ്യന് മുന്നിൽ തന്നെ തന്നെ വെളിപ്പെടുത്താൻ നിൽക്കാതെ ബാക്കി വരുന്ന പണം പിന്നെ തന്നുകൊള്ളാമെന്ന് പറഞ്ഞ് അപരന്റെ ദുഃഖത്തിൽ കൂട്ടുചേർന്നവൻ. ഇവിടെ തന്റെ സമ്പത്തും പ്രാമാണികതയും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള പാണ്ഡിത്യവുമെല്ലാം നിത്യജീവനിലേക്ക് നയിക്കുമെന്ന് വിശ്വസിച്ചു വന്ന ഈ മനുഷ്യൻ ദുഃഖിതനായി തീരുകയാണ്. ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നുവെന്ന് സദൃശവാക്യം ഓർമ്മിപ്പിക്കുന്നു. സമൂഹത്തിൽ നിന്നകന്ന് ദുഃഖിതനായി നടന്ന സക്കായി തനിക്കുള്ള സമ്പത്ത് പങ്കിടുവാൻ തീരുമാനമെടുത്തപ്പോൾ അവന്റെ ജീവിത സാഹചര്യങ്ങൾ മാറി. ആ വീടിനും രക്ഷ പ്രാപ്യമായി എന്ന് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം വ്യക്തമാക്കുന്നു. ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിന്റെ പ്രായോഗികതയെക്കുറിച്ചൊക്കെ കർത്താവ് പറയുന്നുണ്ട്. മാത്രമല്ല, തങ്ങളുടെ ജീവനോപാധികളും എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ പിൻപറ്റി വന്ന ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നതോടൊപ്പം സമസൃഷ്ടികളെ കരുതുവാനും സാധ്യമാകണം. എന്താണ് സമ്പന്നത എന്ന് ചോദിച്ചാൽ പലർക്കും പല മറുപടികളാകാം. ധനം, വില കൂടിയ വാഹനങ്ങൾ, വലിയ വീട്, വസ്തുവകകൾ, അത്യാധുനിക സൗകര്യങ്ങൾ, മൊബൈൽ ഫോണുകൾ, ആഡംബരങ്ങൾ, ഉയർന്ന ജോലി, ഇങ്ങനെ പോകുമത്. ഇതൊന്നും വേണ്ട എന്നല്ല. ജീവനോപാധികൾ മനുഷ്യന് ആവശ്യമാണ്. എന്നാൽ അവ നേടുവാൻ നാം സ്വീകരിക്കുന്ന മാർഗങ്ങൾ, അവയുടെ ഉപയോഗം എങ്ങനെയുള്ളതൊക്കെയാണ് എന്നൊന്ന് ചിന്തിക്കണം. നമുക്ക് കരുത്തായി അനുഭവപ്പെടുന്ന പലതും ദൈവദൃഷ്ടിയിൽ നമ്മുടെ കുറവായി മാറും എന്നത് മറന്നു പോകരുത്. ബലം എന്ന് കരുതുന്നവയെ കുറവായി കാണുവാൻ വലിയ ധ്യാനം ആവശ്യമാണ്. ദൈവസന്നിധിയിൽ ധ്യാനപൂർവമായിരിക്കുമെങ്കിൽ നമ്മുടെ കുറവുകളെ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. അപരന്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുവാനും ചെലവിടുവാനും മനസ്സൊരുക്കമുള്ളവരാകേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുകയാണ് ഈ വേദഭാഗം. കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി അമർത്തിക്കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടുമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ എന്ന് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ കുറിച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കും എന്നാണല്ലോ. പ്രിയ സ്നേഹിതരെ, നമ്മെയും നോക്കി കർത്താവ് പറയുകയാണ്, ഒരു കുറവ് നിനക്കുണ്ട്. അത് അംഗീകരിക്കുവാൻ നാം തയ്യാറാകുമോ? അതോ ആ പ്രമാണിയെ പോലെ ദുഃഖിതരായി തീരുമോ? നമ്മുടെ ആശ്രയം ഇന്നെന്തിലാണ് എന്ന് ചിന്തിക്കാം. സമ്പന്നതയിൽ പുകഴുന്നവരും അറിവിൽ അഹങ്കരിക്കുന്നവരുമായി നാം തീരാറില്ലേ? സമ്പുഷ്ടമാക്കുന്നതിലെ സമ്പന്നതയെ മനസ്സിലാക്കിയിട്ടും സഹജീവികളോട് ആർദ്രതയും മനസ്സലിവും കാട്ടാതെ നമുക്കുള്ളതിനെ പങ്കുവയ്ക്കാൻ മടിയുള്ളവരായി പലപ്പോഴും നാമും മാറിപ്പോകുന്നില്ലേ? ഈ ലോകത്തിലെ നിക്ഷേപങ്ങളിൽ ആശ വച്ച് സ്വർഗീയ നിക്ഷേപത്തിനുള്ള അർഹത നഷ്ടമാക്കി കളയുന്ന കുറവുകളെ ദൈവം മുമ്പാകെ ഒന്നേറ്റു പറയാം. നമ്മുടെ കുറവുകളെ മറച്ചുവെച്ച് സഹോദരങ്ങളുടെയും സ്നേഹിതരുടെയും പ്രിയപ്പെട്ടവരുടെയും അയൽക്കാരുടെയും ഒക്കെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ വീഴ്ച പോലും പരസ്യമാക്കുന്ന ദുഷിച്ച മനസ്ഥിതിക്ക് ഒരു രൂപാന്തരം വരുത്തണമേ എന്നപേക്ഷിക്കാം. മറ്റുള്ളവരെ കരുതുവാനും സമയവും സാഹചര്യങ്ങളും സമ്പത്തുമൊക്കെ പങ്കുവയ്ക്കുന്നതിലൂടെ നിത്യജീവൻ അംശികളായി തീരുവാനും ഈ നോമ്പ് മുഖാന്തരമാകട്ടെ. പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നതഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളേണ്ടതിന് വരും കാലത്തേക്ക് നല്ലൊരടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാനും ആജ്ഞാപിക്കാം. ഞങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ നൽകാൻ സ്വന്തം ജീവനെ ബലിയർപ്പിച്ച കർത്താവെ, നിസ്വാർത്ഥരായി ഞങ്ങൾക്കുള്ളതിനെ പങ്കുവെക്കാതെ സമസൃഷ്ടികളെ കരുതാതെ ജീവിച്ച കുറവുകൾ ക്ഷമിക്കണമേ. സമ്പുഷ്ടമാക്കുന്നതിലെ സമ്പന്നത തിരിച്ചറിഞ്ഞ് ജീവിപ്പാനും കുറവുകളെ അംഗീകരിച്ച് തിരുത്തി സ്വർഗീയ നിക്ഷേപത്തിന് ഓഹരിക്കാരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.